ഹലോ ഗൈസ്, അപ്പം ഞാൻ കുറച്ചധികം നേരം ഇവിടെ പോസ്റ്റായി നിൽക്കാൻ തുടങ്ങിയിട്ട് അപ്പം ദാണ്ട വരുന്ന നമ്മുടെ ചാത്തൻ. ഈ ഒരു മുതലിനെ തിരക്കിയിട്ട് ഞാനിവിടെ എത്തിയിട്ട് എത്ര നേരമായെന്നറിയാവോ? ഇപ്പോൾ ഒരു ഓഞ്ഞ തൊലിപ്പുണ്ട്. ആഹാ, എന്തൊരു വെടുപ്പാ. ഈ ഒരു ചിരി മാത്രമാണ് കേട്ടോ എപ്പോൾ എത്തിയെന്നുള്ളതാണ് ആ ചിരിയുടെ ആശയം. സംഭവം വേറൊന്നുമല്ല, ചാത്തനെന്ന് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വരാൻ സമയമില്ല.
ആ
അതുകൊണ്ട് അവിടെ ചെറിയ തട്ടടിയും വാർപ്പും ഒക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ചോറുമായിട്ട് എത്തിയതാണ് ഞാൻ പണി സൈറ്റിലേക്ക്. എന്നാൽ പിന്നെ ചാത്തൻ്റെ പണി സൈറ്റൊക്കെ ഒന്ന് കയറി കണ്ടേക്കാവുന്നായി. അപ്പോൾ ഈ കഴിഞ്ഞ ഓണം കഴിഞ്ഞപ്പം നമുക്ക് തുടങ്ങിയതാണ് ഈ പണി. അതിനു മുന്നേ നമ്മൾ കട്ട കല്ലൊക്കെ ഇട്ട് ഇതൊക്കെ കട്ടളയൊക്കെ വെച്ചിരുന്നു. കഴിഞ്ഞ ഉത്രാടത്തിന് മുന്നേ, ഉത്രാടത്തിനായിരുന്നു ഇതിൻ്റെ കട്ടള വെപ്പ്. അതിനുശേഷം അഞ്ചാം ഓണം മുതലാണ് ഇപ്പം നമ്മൾ ഈ പണി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ പണി തീർക്കണം എന്നുള്ള ഒരു ഇതിലാണ് ഇപ്പോൾ ഇത്ര ധൃതി പിടിച്ചിട്ടുള്ള പണി. അതിനോടൊപ്പം തന്നെ ഒരു അടുപ്പ് സ്ലാബ് അവിടെ അടിക്കുന്നുണ്ട്. ആ അടുപ്പ് സ്ലാബ് ഇന്ന് തന്നെ കുഴച്ചിടണമെന്നൊക്കെ പറഞ്ഞിട്ടു അതുപോലെ തന്നെ അന്തരീക്ഷം ആകെ മന്ദാരമായി നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പണി തീർക്കണം എന്നുള്ളത് വെച്ചിട്ടാണ് പുള്ളിക്കാരൻ ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വരാഞ്ഞത്. അതുകൊണ്ടാണ് ചോറും പൊതിയൊക്കെ എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് ഞാനിവിടെ വന്നത്. ഞാനിവിടെ വന്നപ്പോൾ ഉണ്ടടാ ദാണ്ട കിടക്കുന്നു സഹ സാധനം ഇവിടെങ്ങും ഇല്ല. പിന്നെ ഇവിടെ കട്ട പോസ്റ്റായി കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് ദാണ്ട വരുന്നത്. വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഒന്നും നെവർ മൈൻഡ്. നമ്മളെ മൈൻഡ് ചെയ്യുന്ന ഒറ്റയൊരു സ്ഥലം നമ്മുടെ വീട് മാത്രമാണ് കേട്ടോ. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിപ്പിക്കൽ ഒരു പണിക്കാരൻ, പണിക്കാരനല്ല പിന്നിങ്ങ് കൺട്രാക്കും മുതലാളിയൊക്കെയാണ്. ഇതൊക്കെ എങ്ങനെ കൂടെ നിൽക്കുന്നോ ആവോ. ഈ ഒരു സാധനത്തിൻ്റെ മുതലിൻ്റെ ഒരു സ്വഭാവത്തിന് ഇതിൻ്റെ കൂടെ എങ്ങും അങ്ങനെ ഒത്തോണോ ആരും നിൽക്കാൻ സാധ്യതയില്ലാത്ത.
ആ ചാത്തൻ അതിന്റെ മണ്ടയ്ക്ക് കയറി
ഞാൻ തന്നെ പിടിച്ച് നിന്ന് പോകുന്ന പാടെ എനിക്കല്ലേ അറിയൂ.
എന്താണ് ചാത്ത ഇവിടെ youtuber ചാത്തൻ എന്താണ് ഇവിടെ?
ആ, ഇത് നമ്മുടെ യഥാർത്ഥ പണി.
അഭി എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവ ഇടയ്ക്ക് വീഡിയോ പിടിക്കുന്നതിനിടയ്ക്ക് പുള്ളിക്കാരനോട് ആക്കിയാണ് ചോദിച്ചത് കേട്ടോ, youtuber ചാത്തൻ എന്താണ് ഇവിടെ പണിയെന്ന്.
നമ്മുടെ യഥാർത്ഥ പ്രൊഫഷൻ വീടിതാ, ബാക്കിയെല്ലാം സൈഡാ. എടാ, അകത്തൊരു ആണിയും ഷീറ്റ് അടിക്കാൻ എന്താ?
അപ്പോൾ തന്നെ ചാത്തൻ്റെ മറുപടി എത്തിക്കേട്ടല്ലോ, ഇതാണ് ചാത്തൻ്റെ യഥാർത്ഥ പണി.
അകത്താദ്യം ഒരു ആണി വെക്കുക, മരുന്ന് കുടിക്കുക.
ശരിയാണ്, ഇതാണ് ചാത്തൻ്റെ യഥാർത്ഥ പണി. ചാത്തൻ പല പണികളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചാത്തൻ്റെ യഥാർത്ഥ ഐഡൻറ്റിറ്റി അങ്ങനെ ഒത്തോണം പെട്ടെന്നാർക്കും വ്യക്തമാവത്തില്ല കേട്ടോ. പലർക്കും പല രീതിയിലാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട ചാത്തനെ അറിയാൻ പറ്റുന്നത്. അതിനോടൊപ്പം തന്നെ ഞാനിവിടെ നോട്ടീസ് ചെയ്ത് വെച്ച ഒറ്റയൊരു സാധനമേ ഉള്ളൂ, ആ വീടിന് മേളിലേക്ക് കിളിച്ചലച്ച് കിടക്കുന്ന ആത്തിക്ക. അപ്പം തന്നെ നോ മനസ്സിലുറപ്പിച്ചു ഇവിടുന്ന് പോകുമ്പോൾ എന്തായാലും രണ്ട് ആത്തിച്ചക്ക അടത്തിക്കൊണ്ടേ പോകത്തുള്ളൂ, തന്നില്ലെങ്കിൽ കട്ടെടുത്തുകൊണ്ട് പോകും. അപ്പോൾ പിന്നെ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഞാൻ മിസ്സായി പോകുന്നില്ല. സംഭവം ആ ചാത്തൻ്റെ പ്രൊഫഷൻ ഇതാണ്. അപ്പോൾ തന്നെ ചാത്തനെ സോപ്പിട്ട് രണ്ട് ആത്തിച്ചക്കയും കൂടെ അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പറിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ പറയട്ടെ, ചാത്തൻ്റെ യഥാർത്ഥ പ്രൊഫഷൻ ഇതാണ്. കാരണമെന്ന് പറഞ്ഞാൽ ചാത്തൻ കാക്കിയിട്ടാൽ അപ്പോഴേ ഓട്ടോ ഡ്രൈവറായി മാറും. ചാത്തൻ വാഴയുടെ ഇടയിലേക്ക് ഇറങ്ങിയാൽ ചാത്തൻ കൃഷിക്കാരനായി മാറും. പിന്നെ പോരാത്തതിന് ചാത്തന് പ്രിയപ്പെട്ട കുറേ പോത്തുകളുണ്ട്, പശുവുണ്ട്. അപ്പോൾ ഉടനെ ചാത്തൻ പോത്ത് കർഷകനാകും, പശു കർഷകനാകും. അങ്ങനെ പല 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 പ്രൊഫഷനുകളിൽ കൂടെ ചാത്തൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നാട്ടുകാർക്ക് പോലും ചാത്തൻ്റെ കൃത്യമായിട്ടുള്ള പണി എന്താണെന്ന് കൃത്യമായിട്ട് ഇതുവരെ അറിയാവോ എന്ന് എനിക്ക് സംശയമാണ് കേട്ടോ.
ഗ്രാഫിക് ഡിസൈനറാ, I ടിയിൽ ബാംഗ്ലൂർ. ഉം.
പലരും ചാത്തനെ അറിയപ്പെടുന്നത് പോത്ത് വളർത്തുന്ന ചാത്തനല്ലേ, ചാത്തനല്ല കേട്ടോ, പോത്ത് വളർത്തുന്ന അണ്ണനല്ലേ. ഞാൻ എനിക്ക് മാത്രം പതിച്ച് കിട്ടിയതാണ് ചാത്താന്നുള്ള വിളി. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ പ്രാവശ്യം വീഡിയോയിലൊക്കെ ചാത്തൻ എന്ന് വിളിച്ചിട്ട് പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഇടി കിട്ടുമോ എന്തോ. എന്തായാലും പോത്ത് വളർത്തുന്ന ആളല്ലേ എന്ന് ഒരു വിഭാഗം ആൾക്കാർ ചോദിക്കും.
ഉം. ആ.
ആ കൃഷിയൊക്കെ ഉള്ള വാഴ കൃഷിയൊക്കെ ഉള്ള ആളല്ലേ എന്ന് മറ്റൊരു വിഭാഗം ആൾക്കാർ ചോദിക്കും. അതല്ല ഇനി ഓട്ടോ ഡ്രൈവർ അല്ലേ എന്ന് മറ്റൊരു വിഭാഗം ആൾക്കാർ ചോദിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഇതെല്ലാമാണ്. എന്നാൽ ഇതിലെല്ലാത്തിലും മെയിൻ പ്രൊഫഷൻ construction ഫീൽഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാത്തൻ്റെ ഓണം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വർക്കാണിത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Okay, bye bye.